Hello guys, welcome back to my YouTube channel. ഇന്നൊരു ഓണം getreadywithme ആണ്. അപ്പം നമുക്ക് തുടങ്ങിയാലോ? ഫസ്റ്റ് തന്നെ ഞാൻ സിറം ഇടുന്നുണ്ട്. അത് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക മുഖത്ത് ഫുള്ളായിട്ട്. എൻ്റെ മോയ്സ്ചറൈസർ അവിടെ പോയി കണ്ടില്ല, പിന്നെ ഇത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത്. പിന്നെ ഞാൻ സൺസ്ക്രീൻ എടുത്ത് അത് വാരി നന്നായിട്ട് പൊത്തി. ഇനി അമ്പലത്തിൽ പോകുമ്പോൾ വെയിൽ കൊണ്ട് കരിയണ്ടാന്ന് വിചാരിച്ച് നന്നായിട്ട് അപ്ലൈ ചെയ്തിട്ടുണ്ട്. എന്തായാലും ഒരു വഴിക്ക് പോകണല്ലേ, നന്നായിട്ടിരിക്കണമെന്ന് പറഞ്ഞാൽ ഉരച്ചൊരച്ചൊരച്ച് തോല് ഞാൻ ഇപ്പോൾ പറിച്ചെടുക്കും. ഇനി നമുക്ക് ഫൗണ്ടേഷൻ ഇട്ട് കൊടുക്കാം. ഇതെനിക്ക് ചേരുന്ന കളറേ അല്ല, എന്നാലും കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്ത് എന്തെങ്കിലും സെറ്റാക്കാം എന്ന് വിചാരിച്ച് നന്നായിട്ട് അപ്ലൈ ചെയ്തു. ഇനി നമുക്ക് ഐലൈനർ എഴുതാം. അത് എഴുതാൻ വേണ്ടി ഞാൻ കുറേ പരിശ്രമിച്ചു. പക്ഷേ എനിക്കിനി ഫോണിൽ നോക്കി ഐലൈനർ എഴുതാൻ ഒരു വശമില്ല. ഞാൻ കണ്ണാടി നോക്കിയാൽ സാധാരണ എഴുതാൻ, ഇതാണ് പറ്റുന്നില്ല. എന്നിട്ട് ഞാൻ പരമാവധി അഡ്ജസ്റ്റ് ചെയ്ത് എങ്ങനെയോ നോക്കി പിടിച്ചൊക്കെ എഴുതി വാരി മുമ്പൊക്കെ ഇട്ട് സെറ്റാക്കി. അങ്ങനെ എൻ്റെ കഠിനാധ്വാനത്തിന് ശേഷം എൻ്റെ ഞാൻ ഒരു കണ്ണ് ഞാൻ എങ്ങനെയോ എഴുതി തീർത്തു. അപ്പുറത്തെ കണ്ണ് ഞാൻ എനിക്ക് വശമുള്ളതുകൊണ്ട് പിന്നെ കുഴപ്പമില്ലായിരുന്നു. ഞാൻ എങ്ങനെയോ അഡ്ജസ്റ്റ് ചെയ്ത് എഴുതി സെറ്റാക്കി. അങ്ങനെ ഞാൻ കൺമഷി എഴുതാൻ മറന്നുപോയി. അവസാനം ഞാൻ കൺമഷി എടുത്ത് അതിട്ട് ഉരക്കാൻ തുടങ്ങി. എനിക്കാണെങ്കിൽ കൺമഷി ഇട്ട് ഉരക്കണം ഭയങ്കര ഇഷ്ടമുള്ള കാര്യം. അത് കണ്ണിന് മേളിലും താഴെയൊക്കെ ഇട്ട് ഉരക്കും ഞാൻ. അങ്ങനെ എനിക്കൊരു സമാധാനം കിട്ടണവരെ ഞാൻ ഇട്ട് ഉരക്കും. ഇനി നമുക്ക് ബ്ലഷ് ഇട്ട് കൊടുക്കാം. ഇത് ഞാൻ സ്റ്റുഡിയോയിൽ പോയി മേടിച്ച ചിക്കി ഷൈൻ എന്ന് പറഞ്ഞത് എന്ന കളർ എനിക്കിഷ്ടപ്പെട്ട് വാങ്ങിയതായിരുന്നു. ഇത് എൻ്റെ ഇട്ടപ്പോഴത്തേക്ക് എന്തോ ഫുള്ള് ഇങ്ങനെ ഗ്ലേസിങ് എന്തോ നല്ല രസമുണ്ട്, ഭംഗിയുണ്ടായി കാണാനായിട്ട്. എനിക്ക് റോസിനേക്കാളും കൂടുതൽ ഇഷ്ടപ്പെട്ട് എൻ്റെ സ്കിന്നിന് നല്ല ചേരുന്നുണ്ടായി. അപ്പം ഞാൻ അതെടുത്ത് ഇട്ട് ഫുള്ളായിട്ട്. പിന്നെ അതൊരു ഗോൾഡൻ കളറായിരുന്നു, അതുകൊണ്ട് എനിക്ക് നന്നായിട്ട് ചേരുന്നുണ്ടായി. പിന്നെ ഇട്ട് കൊടുത്തപ്പോൾ കണ്ണ ഫോണിലൊക്കെ നോക്കിയപ്പോൾ നല്ലൊരു ഗ്ലേസിങ് ഒക്കെ ഉള്ള പോലെ തോന്നി, എനിക്ക് ഇഷ്ടപ്പെട്ടു വല്ലാണ്ട്. ഇനി നമുക്ക് മസ്കാര ഇട്ട് കൊടുക്കാം. എനിക്കാണെങ്കിൽ പീലി വളരെ കുറവാണ്, അതുകൊണ്ട് നന്നായിട്ട് ഞാൻ അപ്ലൈ ചെയ്യും. പീലി ഇച്ചിരി ഇങ്ങനെ തോന്നിക്കുന്ന രീതിക്ക് ഞാൻ കാണിക്കും, അല്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ല. ഇനി നമുക്ക് ലിപ്സ്റ്റിക് ഇടാം. അതിനായിട്ട് ഞാൻ ഫസ്റ്റ് ലിപ് ലൈനർ എടുത്ത്, അതൊരു പീച്ച് ഷെയ്ഡായിരുന്നു. ഇത് കണ്ടിട്ടൊരു പിങ്ക് ഷെയ്ഡ് പോലെ ഇത് തോന്നണത്, ഒരു പീച്ച് ഷെയ്ഡാണ് അത്. അതെടുത്ത് ഞാൻ ലിപ്പിൽ നന്നായിട്ടൊന്ന് തേച്ച് കൊടുത്ത് ഇതിട്ടപ്പോൾ എനിക്കെന്തോ നല്ലതായിട്ടൊക്കെ തോന്നി. കുറച്ച് പട്ടിഷയൊക്കെ കാട്ടി. കൊള്ളാം, സൂപ്പർ. ഇനി നമുക്ക് കമ്മലിടാം. ഈ കമ്മലിനോട് കത്ത വെയിറ്റ് എൻ്റെ പൊന്നടാവേ. വെയിറ്റ് ആണെങ്കിലും സാരമില്ല, ഇട്ടപ്പോൾ കുറച്ച് ഭംഗിയൊക്കെ തോന്നി, കൊള്ളാം, സൂപ്പർ, അടിപൊളി. അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞ് ഞാൻ എൻ്റെ മുടി കെട്ടാൻ വേണ്ടി പരീക്ഷിച്ച് അതൊന്ന് ഫെയിലായിപ്പോയി. അവസാനം ഞാൻ എല്ലാ അമ്മമാരും എങ്ങനെ കെട്ടണം അതേപോലെ കുളിച്ചിട്ട് അതേപടി കെട്ടി. ഒരു മുല്ലപ്പൂ വെച്ച് മുല്ലപ്പൂവിൻ്റെ കളർ ഞാൻ മാറ്റി, അതിൽ ഞാൻ കുറച്ച് ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട് കൊടുത്ത് സെറ്റാക്കി. അങ്ങനെ പൂവൊക്കെ വെച്ച് സ്ലൈഡൊക്കെ കുത്തി കൂടി സെറ്റാക്കി. ഒരുങ്ങിയൊക്കെ അപ്പോൾ എൻ്റെ മുഖത്ത് എന്താ ഒരു സന്തോഷം, ഹായ് കൊള്ളാം, എനിക്ക് തന്നെ തോന്നി എന്തോ നല്ല ഭംഗിയുണ്ടെന്ന്. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണേ അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ടാറ്റാ, ബൈ ബൈ ഉമ്മ.